Hey guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് വന്നിട്ട് ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. സ്പെഷ്യൽ എന്ന് വെച്ചാൽ നമ്മുടെ ഒരു വർക്ക് ഡേ ആണ്. എൻ്റെ വർക്ക് ഡേ അല്ല, നമ്മുടെ വീട്ടിലെ ഒരു വർക്ക് ഡേ ആണ്. ഞങ്ങൾക്ക് ചെറിയ രീതിയിലൊരു കാറ്ററിംഗ് സർവീസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു കുഞ്ഞ് ഓർഡർ ഇട്ടിട്ടുണ്ട്. സാധാരണ നമുക്ക് കിട്ടുന്നത് സദ്യയൊക്കെയാണ്. പക്ഷേ ഇന്ന് നമുക്ക് കുറച്ച് നോൺ വെജ് ഐറ്റംസ് ഒക്കെ ഓർഡർ ഇട്ടിട്ടുണ്ട്. എനിക്ക് ഏറ്റവും സന്തോഷം അതാണ്. കാരണം സദ്യ എന്ന് പറയുമ്പോൾ നമുക്കങ്ങ് തിന്ന് നിന്ന് നമ്മൾ മടുത്ത് കിടക്കുകയാണ്. നോൺ വെജ് ആകുമ്പോൾ കുറച്ച് സന്തോഷമാണ്. അപ്പോൾ കാരണം നമുക്കൂടെ ഒരു സ്കോപ്പ് ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് നമുക്കൊരു കുഞ്ഞ് നോൺ വെജ് വർക്ക് ഉണ്ട്. വളരെ കുറച്ചൊരു പത്തിരുപത് പേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലിട്ട് തന്നെയാണ് കുക്ക് ചെയ്യണത്. ഞാൻ, അച്ഛൻ, അമ്മ, ഞങ്ങൾ മൂന്നുപേരാണ് ഇവിടുത്തെ പണിക്കാർ. അപ്പം ഇന്നത്തെ ഒരു വർക്കിംഗ് ഡേ എങ്ങനെയാണെന്നുള്ളതും നമ്മൾ എന്തൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കുന്നതെന്നുള്ളതും അതിൻ്റെ കുഞ്ഞു കുഞ്ഞു എന്തെങ്കിലും ടിപ്സുകൾ, റെസിപ്പീസ് അതൊക്കെ നമ്മളിന്ന് ഷെയർ ചെയ്യണമായിരിക്കും. അപ്പോൾ അതാണ് നമ്മുടെ കുട്ടി വീഡിയോ. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. ഞാൻ എഴുന്നേൽക്കുന്നതിന് മുമ്പേ പാവ അച്ഛനും അമ്മയും പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാനൊക്കെ എഴുന്നേറ്റ് വന്നിട്ട് പണി കൊടുക്കാമെന്ന് വിചാരിച്ചാൽ കറക്റ്റ് സമയത്ത് നമുക്ക് ഫുഡ് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവർ ഓൾറെഡി പണി സ്റ്റാർട്ട് ചെയ്തു. ഇനി നമ്മുടെ പണിയാണ് ഗൈസ്. അപ്പോൾ നമുക്കിനി ഓടി നടന്നങ്ങോട്ട് പണിയെടുക്കാം. അപ്പോൾ നിങ്ങളും പോയോ, നമുക്കെല്ലാം അങ്ങോട്ട് കാണാം.
അങ്ങനെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് ഇവിടെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് ടേസ്റ്റ് ചെയ്യുക എന്നും പറഞ്ഞിട്ടാണ് ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ അമ്മ പാത്രം ഇട്ടിങ്ങനെ കലക്കിയിടും. നമ്മൾ മീൻകറി ഇങ്ങനെ ഇളക്കാൻ പാടില്ല, ഇങ്ങനെ ചട്ടി വെച്ച് കറക്കണം എന്നുള്ളതാണ് അതിൻ്റെ ശാസ്ത്രം.
നാളെ തന്നെ വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വ്ളോഗ് എടുക്കാം. ഞങ്ങളുടെ കുഞ്ഞി കറിവേപ്പില ഗൈസ്. ഇതിനകത്തൊന്ന് കറിവേപ്പില ഒടിക്കുന്നത് തന്നെ കഷ്ടമാണ്.
സത്യം പറഞ്ഞാൽ ഇന്നലെ നമുക്ക് ഇതേ ഒരു വർക്ക് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ കറിവേപ്പിലെല്ലാം വാങ്ങിയതെല്ലാം തീർന്നു പോയി. അപ്പോൾ അച്ഛൻ പറമ്പി പറിക്കാൻ പോയിട്ടേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ വരുന്നതിന് മുമ്പ് നമുക്ക് മീൻ കറിക്കകത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയി ഈ പാവം കറിവേപ്പില കുത്തിപ്പൊട്ടിച്ചത്.
അങ്ങനെ നമ്മുടെ മീൻകറി റെഡിയായിട്ട് മൂടി വെച്ചു ഗൈസ്. ഞങ്ങളുടെ ഭിത്തിയിൽ ഈ എണ്ണ തെറിച്ച് എണ്ണ തെറിച്ച് നമുക്ക് വേറെ ഒരുപാട് സ്പേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ ഉള്ള സ്പേസിലൊക്കെ തന്നെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഭിത്തിയിൽ നമ്മുടെ ഈ ഫുഡിൻ്റെ എണ്ണ തെറിച്ച് എണ്ണ തെറിച്ച് ഭിത്തി എല്ലാം ആകെ മോശമായി പോയിട്ടുണ്ട്. ഇനി ഒന്നേ നമുക്കൊരു മെയിൻ്റനൻസ് ഒക്കെ നടത്തി ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കണം. അപ്പം നമ്മുടെ മീൻകറി സെറ്റായിട്ടുണ്ട് കേട്ടോ. കേരയാണ് നമ്മളിന്ന് കറി വെച്ചിരിക്കുന്നത്.
എഴുന്നേറ്റിട്ട് ഇത്രയും നേരം ഞാനിങ്ങനെ വായ്ത്താളം അടിച്ചിങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ ശരിക്കും എൻ്റെ പണി ഞാൻ തുടങ്ങിയത് ഇപ്പോഴാട്ടോ. അപ്പോൾ ഓൾറെഡി ഇപ്പം മീൻകറി ആയി, ഇനി നമുക്ക് ബീഫൊക്കെ ഉണ്ട്. അപ്പം നോൺ വെജ് ഐറ്റംസൊക്കെ ഓൾറെഡി കട്ട് ചെയ്തൊക്കെ വെച്ചിരിക്കുക. പിന്നെ നമുക്ക് വെജിറ്റബിൾസാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പം ഞാനങ്ങ് പണി അങ്ങോട്ട് തുടങ്ങി. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കൈതച്ചക്ക നമ്മുടെ പൈനാപ്പിളിൽ ആണ് സ്റ്റാർട്ട് ചെയ്തത്. ഈ പൈനാപ്പിൾ വെച്ച് നമ്മളിന്ന് പുളിശ്ശേരി ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ വളരെ കുഞ്ഞതായിട്ട് അരിയാമെന്ന് വിചാരിച്ചു. സാധാരണ നമ്മളിങ്ങനെ ഭയങ്കര പീസ് പീസായിട്ട് അരിഞ്ഞെടുക്കുന്നത് നമ്മൾ പച്ചടിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷേ ഇന്ന് നമ്മൾ പൈനാപ്പിളിനും ഇങ്ങനെ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പൈനാപ്പിൾ കഷ്ണമെല്ലാം അരിഞ്ഞ് മാറ്റിയിട്ട് നമ്മളടുത്ത വെള്ളരിക്ക എടുത്തു. അപ്പം ഈ വെള്ളരിക്കയ്ക്ക് അച്ഛൻ വന്ന് മുമ്പിൽ തിരുവാതിര കളിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളരിക്ക നല്ല പഴുത്തതായിരുന്നു. അപ്പം അച്ഛൻ അതിൻ്റെ അരി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ ആ കവർ എനിക്കവിടെ കൊണ്ടു തന്നത്.
അച്ഛന് കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട് ഇതുപോലെ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങുമ്പോൾ അതിൽ നിന്നുള്ള അരിയൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കും. അപ്പോൾ ചിലപ്പോൾ നടുമ്പോൾ കിട്ടും, ചിലപ്പോൾ പോവും. അപ്പോൾ എന്തായാലും നമ്മൾ സൂക്ഷിച്ച് വെക്കും അരി. അങ്ങനെ അച്ഛന് വേണ്ടിയിട്ട് അരി അവിടെ റിസർവ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് വെള്ളരിക്കയുടെ. സത്യം പറഞ്ഞാൽ ഈ സദ്യയുടെ ഒക്കെ വർക്ക് വരുമ്പോഴാണ് നമുക്ക് ഇഷ്ടംപോലെ പച്ചക്കറി അരിയാൻ കാണുന്നത്. ഇത് വളരെ കുറവാട്ടോ. അപ്പോൾ നമുക്ക് ഉച്ചക്കത്തെ ലഞ്ചിന് വേണ്ടിയിട്ട് ചോറിൻ്റെ കൂട്ടത്തിൽ അവിയലും പുളിശ്ശേരിയാണ് വെജിറ്റബിൾസ് ആയിട്ട് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ അവിയലിനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ അത് മൊത്തം അരിഞ്ഞത്. കുറേ നേരം അങ്ങനെ ഇരുന്നരിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പുറമേനി എടുത്തു. എനിക്ക് എന്താണെന്നറിയത്തില്ല, വയസ്സ് കൂടി വരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു, കാലും കൈയൊന്നും ഇപ്പം അനക്കാനേ വയ്യ. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഇനി ഭിത്തിയിൽ അങ്ങോട്ട് ചാരി ഇരുന്ന് അരിയാമെന്ന് വിചാരിച്ചു. ആ പണ്ടത്തെ പോലെ ഒന്നും അല്ല, പ്രായമായി ശരീരമൊന്നും അനക്കാൻ വയ്യാണ്ട്. അടുത്തത് ഇനി നമുക്കൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ മറ്റൊരു ഐറ്റം വന്നിട്ട് ബീഫ് ഫ്രൈ ആണ്. ആദ്യത്തെ ദിവസവും ഇതേ വർക്ക് ഉണ്ടായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പം അന്ന് നമ്മൾ കുറച്ച് ബീഫ് റോസ്റ്റ് പോലെ വെച്ചാൽ, അപ്പോൾ ഇന്ന് അവർക്ക് ഫ്രൈ മതി എന്ന് പറഞ്ഞു. അപ്പോൾ വാ ബീഫ് ഫ്രൈ നമുക്ക് ഉണ്ടാക്കാം. അപ്പം എണ്ണ വെച്ച് അത് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ തേങ്ങാക്കൊത്തം കൂട്ട് ആഡ് ചെയ്തിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ സവോള ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ എന്താ അതിനകത്തൊന്ന് എടുത്ത് മാറ്റിയെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. കാരണം ഫ്രൈ അല്ലേ, നമുക്ക് ഒരുപാട് സവോളയുടെ ആവശ്യമില്ല. അപ്പോൾ ഇട്ടപ്പോൾ ഇച്ചിരി കൂടിപ്പോയിട്ടാണ് അച്ഛനത് എടുത്ത് മാറ്റിയത്. എന്നിട്ട് നല്ലപോലെ അത് അങ്ങോട്ട് യോജിപ്പിക്കുക. അത് അവിടെ കിടന്ന് അങ്ങോട്ടൊന്ന് മുരിയട്ടെ. അപ്പോൾ കൊടുത്ത് കുറച്ച് ഉപ്പും പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ നമ്മൾ താളിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. കാരണം ഇത് നല്ല കുഴമ്പ് പരുവം പോലെ ആയി കഴിയുമ്പോഴാണ് നമുക്കിനി അടുത്ത പരിപാടികളിലേക്ക് നമ്മൾ കടക്കണത്. ഇതിൻ്റെ ഇടയ്ക്ക് ഇഞ്ചി വെളുത്തുള്ളി അരച്ചും കൂടെ ചേർക്കാൻ മറക്കല്ലേ കേട്ടോ. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കുമ്പോൾ മുതൽ നമ്മൾ ശ്രദ്ധിച്ചോണം, കാരണം ഇത് അടുക്കി പിടിക്കാൻ തുടങ്ങും ഇഞ്ചിയൊക്കെ അല്ലേ. അപ്പോൾ നല്ലപോലെ കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. എന്നാൽ നല്ലൊരു ബ്രൗൺ കളറാവണം. ഇനി കുറച്ച് മൂത്ത് കഴിയുമ്പോൾ നമുക്കത് ഇതുപോലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിരിച്ച് വെച്ചിട്ട് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച ബീഫ് ആഡ് ചെയ്യുക കേട്ടോ. അപ്പം ബീഫും ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് നമ്മൾ കുക്കറിലിട്ട് ഒരു മൂന്ന് വിസിലൊക്കെ അടിച്ച സാധനമാണത്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ കൂട്ടത്തിൽ കുറച്ച് മഞ്ഞപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമ്മൾ വേവിച്ചപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് മഞ്ഞയാക്കണ്ട. അപ്പം എല്ലാം ഒരു ആവശ്യത്തിന് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിരിക്കുക. ഇനി ഇത് ഈ എണ്ണയെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വറന്ന് വറന്ന് വറന്നതാ ഈ ഒരു പരിവാവണം. ബീഫ് ഫ്രൈ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു കറുത്ത കളറിലേക്കൊക്കെ വരത്തില്ലേ, നല്ല ബ്രൗൺ കറുത്ത കളറിലേക്ക് വരും. അതാവുന്നിടം വരെ നമ്മളിങ്ങനെ നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുക. ഇനി ഇതിൽ ഞാൻ മിസ് ചെയ്തൊരു കാര്യം കേട്ടോ, മുളക് പൊടി ഇടുന്ന എടുത്തിട്ടില്ല. അപ്പം നിങ്ങളൊരു രണ്ട് സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇതുപോലെ കറിവേപ്പിലൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് വെക്കുക. കാരണം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വേറെ എന്തോ ഒരു പരിപാടിക്ക് പോയതായിരുന്നു. ഇനി കൂട്ടത്തിൽ കുറച്ച് മസാലപ്പൊടി ഉണ്ടല്ലോ, ഗരം മസാലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഗരം മസാലയും കുറച്ച് കുരുമുളകും കൂടെ, കുരുമുളക് കുറച്ചല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ആഡ് ചെയ്തോളൂ എരിവനുസരിച്ചിട്ട്. കുരുമുളക് ഇടുന്നതും ഞാനിവിടുന്ന് മിസ്സാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ ഓടിപ്പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നിട്ടുണ്ട്. അച്ഛനവിടെ വലിയ പരിപാടിയിലാണ്. അപ്പം നമുക്ക് ഇനി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോകണം പുറത്തേക്ക്. അതിനുള്ള തയ്യാറെടുപ്പൊക്കെ കേട്ടോ. വണ്ടി ഓടിച്ച് പോകാൻ പോവാണ് ഞാൻ. ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേക്ക് അമ്മ ഭയങ്കരമായിട്ടുള്ള കുക്കിംഗ് പരിപാടിയിലാണ് ഉള്ളിൽ. അപ്പോൾ അമ്മയകത്ത് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് കക്കയിറച്ചി കക്കയിറച്ചി അത് നമ്മൾ ആദ്യം അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചിട്ട് അതിൻ്റെ കട്ട് കളയും. ആ വെള്ളം അങ്ങ് ഊറ്റിക്കളയും. ഒന്ന് തിളച്ച് ഉപ്പും മഞ്ഞളും ചേർത്ത് അതിൻ്റെ കട്ട് കളയാൻ വേണ്ടിയിട്ട് അത് ആ വെള്ളം ഊറ്റിക്കളയും. അതിന് ശേഷം പിന്നെ ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി സവാള വഴറ്റി അതിനകത്തിട്ട് ഫ്രൈ ആക്കി എടുക്കും. അത്രയേ ഉള്ളൂ.
അമ്മ ബിസിയാണ് ഗൈസ്. ഇതെന്തിനാ ഈ സവാള നമ്മുടെ ഇതിന് വേണ്ടിയിട്ടല്ലേ?
ആ അങ്ങനെ മത്തിയുടെ.
അമ്മ ലാസ്റ്റ് പറഞ്ഞ മീൻ ഇതാ ഇതാട്ടോ. അതായത് ശരിക്കും നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇവർക്ക് കൊടുക്കേണ്ടത് അപ്പം, ബീഫ് ഫ്രൈ, കപ്പ കുഴച്ചത്, മീൻ കറി പ്ലസ് മത്തി ഫ്രൈ ആട്ടോ. അപ്പോൾ അമ്മ അതാ മത്തിയെല്ലാം നല്ലപോലെ വരഞ്ഞങ്ങോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മസാലകൾ ഉണ്ടാക്കണത് ഞാനാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ മസാലകളെല്ലാം സെറ്റ് വെച്ചിട്ടുണ്ട്. ഇതെന്താ കയ്യിൽ നിന്നറിയോ? സത്യം പറഞ്ഞാൽ എനിക്ക് ഗ്ലൗസ് കിട്ടിയില്ല പെട്ടെന്ന്. അപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മുടെ കൈ കൊണ്ടാണല്ലോ നമ്മൾ മസാലയൊക്കെ കുഴക്കണത്. പക്ഷേ ഇതിനകത്ത് നല്ലപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അരച്ച് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ കൈ നല്ലപോലെ നീറും. അത് നീറാതിരിക്കാനാണ് ഞാനൊരു പ്ലാസ്റ്റിക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ മത്തിയിൽ നല്ല പോലെ മസാലയൊക്കെ പുരട്ടി നമ്മളങ്ങോട്ട് സെറ്റാകാൻ വെച്ചു കേട്ടോ. ഈ ഗ്യാപ്പിൽ നമ്മൾ വീണ്ടും പുറത്തിറങ്ങി വണ്ടിയും കൊണ്ട് കുറച്ച് സാധനമൊക്കെ വാങ്ങാൻ. അപ്പോൾ ഇത്തവണ ചേട്ടനുണ്ട് കേട്ടോ. ഞാനാണ് ഗൈസ് വീട്ടിലെ ഡ്രൈവർ. അതുകൊണ്ട് എല്ലാവരെയും കൊണ്ട് ഞാനിങ്ങനെ നടക്കണം, സാധനം വാങ്ങാൻ പോകാനും എല്ലാത്തിനും. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാരണം രണ്ട് ദിവസം അവധി കിട്ടിയതാണ്. പക്ഷേ രണ്ട് ദിവസം നമുക്ക് പണിയാ പണിയല്ല പണിയായിരുന്നു. ഈ ദിവസങ്ങളിലൊക്കെ പത്ത് മണി വരെ കിടന്നുറങ്ങേണ്ട ഞാനാണ്. അയ്യോ, എനിക്ക് ആലോചിക്കാൻ വയ്യ. അങ്ങനെ നമ്മൾ നേരെ പോയത് പച്ചക്കറി കടയിലാണ്. കാരണം നമുക്ക് കുറച്ച് കപ്പ വാങ്ങാനുണ്ടായിരുന്നു. കപ്പ കുഴക്കണമല്ലോ. ഈ കപ്പ കൊണ്ട് വീട്ടിൽ ചെന്നിട്ട് വേണം രാവിലെ കപ്പ കുഴച്ച് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം എടുത്ത് നമ്മളിത് ആ കുഞ്ഞു കപ്പയുണ്ടല്ലോ ചേട്ടൻ ആ ചാക്കിൽ നിന്നിടുന്ന ആ പൊട്ടക്കപ്പയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കപ്പ മാറ്റിയൊക്കെ എടുത്തു. വീട്ടിൽ വന്ന് ഞാനിപ്പോൾ ഈ കൈ കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൈ മൊത്തം ചുമന്ന് ഭയങ്കരമായിട്ട് തഴമ്പാട്ടോ. ഇതെന്താ ഈ തഴമ്പിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വണ്ടി തന്നെയാണ്. എൻ്റെ ആക്സിലറേറ്റർ ഭയങ്കര ടൈറ്റാട്ടോ. അപ്പോൾ ഈ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് എൻ്റെ കയ്യിൽ മൊത്തം തഴമ്പും നമുക്ക് കൈ പിടിക്കാൻ ഭയങ്കര വേദനയൊക്കെയാണ്. വന്ന ഉടനെ തന്നെ നമ്മൾ അടുത്ത പരിപാടി തുടങ്ങി. കാരണം ഇവർക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കൊടുക്കേണ്ട അപ്പം ഒരു അടുപ്പിലുണ്ട്, അപ്പുറത്തെ അടുപ്പിൽ മീൻ ഫ്രൈ ആണ്. അപ്പം ഞാനിങ്ങനെ മീനിൻ്റെ പുറത്ത് ഇതുപോലെ കറിവേപ്പിലൊക്കെ വെച്ച് മീൻ വറക്കുന്ന ഒരാളാട്ടോ. അപ്പോൾ ഒരിടത്ത് മീൻ വറുക്കുന്നു, ഒരിടത്ത് നമ്മൾ അപ്പം ചുടുന്നു.
This is tapioca.
എന്താ?
Tapioca. തപ്പി നോക്കാനല്ലേ പറഞ്ഞത്? ഏ ആ.
അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് കൊടുത്തു വിടേണ്ട ഐറ്റം എല്ലാം റെഡി ആയിട്ടുണ്ട്. ബീഫിൻ്റെ മുകളിൽ ഞാൻ ആവശ്യമില്ലാതെ കുറേ അലങ്കോല പരിപാടികൾ നടത്തിയിട്ടുണ്ട്. അതെല്ലാം എൻ്റെ സൃഷ്ടിയാട്ടോ. അപ്പോൾ ബീഫ്, മീൻകറി, കപ്പ, അപ്പം, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം സെറ്റ്. ഈ ഒരാളെ മറന്നു, മീൻ വറുത്തത്. നമ്മൾ നേരത്തെ മീൻ വറുത്ത് കോരിയിട്ടുണ്ടായിരുന്നല്ലോ, ആ മത്തി വറുത്തത് ഉണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റമാണ് കേട്ടോ നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അവർക്ക് കൊടുത്തു വിടുന്നത്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം പാക്ക് ചെയ്തു. ഇനി നമുക്ക് മത്തി പാക്ക് ചെയ്യണം. അപ്പോൾ പാത്രത്തിൽ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, വാഴയിലയിൽ മതി. അങ്ങനെ വാഴയിലൊക്കെ അങ്ങോട്ട് പൊള്ളിച്ചു കൊണ്ടുവന്ന ആ മത്തിയും അതിൻ്റെ കൂടെ ആ ഗ്രേവിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് കൂട്ടത്തിൽ കുറച്ച് ഉള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ടു കേട്ടോ. കുറച്ചല്ല, അത്യാവശ്യം നല്ല പോലെ ഉള്ളി ഇടുന്നുണ്ട്. മത്തി കാണാത്ത രീതിയിൽ ഞാൻ ഉള്ളി ഇടുന്നുണ്ട്. കാരണം ഇവരെല്ലാം ഉള്ളി കഴിക്കുന്നവരുമാണ്. ഇല്ലെങ്കിൽ മത്തിയുടെ കൂടെ നമുക്ക് ഓൾമോസ്റ്റ് അറിയാലോ, മീൻ വറുത്തതിനോട് ആ ഉള്ളി ഉണ്ടെങ്കിൽ എന്ത് ടേസ്റ്റായിരിക്കും. ഇനി അടുത്ത എൻ്റെ കുറച്ച് ഷോ കാണാം ഗൈസ്. നമ്മൾ വീണ്ടും മത്തി വറക്കാനുള്ള കൂട്ടിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ വീണ്ടും കടന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ സെക്ഷനാണ് പോയത്. ഇനി നമുക്ക് ഉച്ചയ്ക്ക് വീണ്ടും ഉണ്ട് മത്തി വറുത്ത സെക്ഷൻസ്. അപ്പം ഞാൻ വീണ്ടും ഇതേപോലെ മസാല പുരട്ടി വെച്ചു. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കൊടുത്തു വിട്ടു. അപ്പം തന്നെ നമ്മൾ ഉച്ചക്കത്തേക്ക് പണി തുടങ്ങിയാണ്. കാരണം ഈ മസാല കുറച്ചൊന്ന് പിടിച്ചതിനകത്ത് ഇരിക്കണമല്ലോ, എങ്കിലേ നമുക്ക് ഉച്ച സമയമാകുമ്പോഴത്തേക്ക് വറുത്തെടുക്കാൻ പറ്റും. അങ്ങനെ വീണ്ടും മസാലകളെല്ലാം ഇത്തവണ ഞാൻ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തു കേട്ടോ. കാരണം എനിക്കറിയാം പൊള്ളും എന്നുള്ളത്. ഇപ്പം തന്നെ നീറാൻ തുടങ്ങി. ഞാൻ പാത്രം വെച്ചിട്ട് ഓടിപ്പോയി കൈ കഴുകുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം മത്തി ഒന്ന് സെറ്റാവാൻ വെച്ചിട്ട് ഞാൻ മത്തി വറക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. കാരണം ഓൾറെഡി അച്ഛൻ പുളിശ്ശേരി അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അമ്മ കക്കയിറച്ചി ഉണ്ടാക്കി. ഞാൻ പോയ ഗ്യാപ്പിനൊക്കെ, ഇല്ലെങ്കിൽ ഞാൻ ഈ പണിയൊക്കെ എടുത്തുകൊണ്ടിരുന്ന ഗ്യാപ്പിൽ അവരത് ഓരോരുത്തർക്കും ഓരോ പണിയാണ്, ഓരോരുത്തരും ഓരോ വഴിക്കതങ്ങ് ചെയ്തോളും. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാനും പറ്റിയില്ല. അങ്ങനെ നമ്മൾ മത്തി വറക്കാനായിട്ട് അങ്ങോട്ട് തുടങ്ങി. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് മത്തിക്കുട്ടന്മാരെ പെറുക്കി പെറുക്കിയിട്ടു. ഇതും മത്തി വറക്കുന്ന വ്ളോഗായി പോയോ എന്നൊരു സംശയം. മൊത്തത്തിൽ മത്തി വറക്കലാണല്ലേ. എനിവേ മത്തിയൊക്കെ വറക്കാനിട്ടു. ഇനി നമുക്ക് എൻ്റെ ഒരു വലിയ ജോലി എന്ന് പറഞ്ഞാൽ സാലഡ് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. ഈ പാത്രം നിറച്ച് നമുക്ക് സാലഡ് ഉണ്ടാക്കണം. അപ്പോൾ സാധാരണ നമ്മൾ വീട്ടിലൊക്കെ സാലഡ് ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ നീളത്തിലൊക്കെ കേട്ടോ അരിയാറുള്ളത് ബിരിയാണിക്കൊക്കെ. അപ്പം ഞാൻ ഇത്തവണ വിചാരിച്ചു, ഇത്തവണയല്ല, ഞങ്ങൾ ഫങ്ഷൻസിന് സാലഡ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കൊത്തി കൊത്തി അരിഞ്ഞിട്ടുള്ളൊരു മെത്തേഡിലാണ് സാലഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സവോള മൊത്തം നമ്മളത് ഇതുപോലെ ചെറുതായിട്ട് ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തത്. അതുപോലെ തന്നെ തക്കാളിയും നീളത്തിലരിയാതെ ഒരു ക്യൂബ്, ക്യൂബൊന്നുമല്ല, ഏകദേശം അതുപോലെ ഒരു ചെറിയ സ്ക്വയർ ക്യൂബ് പരുവത്തിൽ അങ്ങോട്ട് അരിഞ്ഞരിഞ്ഞങ്ങോട്ട് ഇട്ടു. അപ്പം സവോളയും തക്കാളിയായി. അടുത്ത് നമ്മൾ കുക്കുംബറാട്ടോ. കുക്കുംബർ ഞാൻ വട്ടത്തിലോ നീളത്തിലോ ഒന്നുമല്ല, ഇതുപോലെ നാലായിട്ട് കീറിയിട്ടാട്ടോ ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടത്. Then അടുത്തത് പൈനാപ്പിളാണ്. അപ്പം ഇതിനകത്ത് സാധാ വെജിറ്റബിൾസ് മാത്രമല്ല, ഈ ഫ്രൂട്ട്സും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് സ്പെഷ്യൽ ടേസ്റ്റ് വരും. പ്രത്യേകിച്ച് പൈനാപ്പിൾ ഒരു ചെറിയ മധുരവും കൂടെ ഒക്കെ വരും കേട്ടോ. അങ്ങനെ പൈനാപ്പിളും കുനുകുനാന്ന് നമ്മൾ അരിഞ്ഞിട്ടു. കൂടുതൽ ക്യാരറ്റ് ഇപ്പം നല്ല കളർഫുള്ളായിട്ടുണ്ട്. ആവശ്യത്തിന് എല്ലാ കളറും ഉണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ഈ പാത്രം നിറച്ച് സാലഡ് ആവണം. അപ്പോൾ അതിനനുസരിച്ചുള്ള സാധനങ്ങളെല്ലാം ഞാൻ കുത്തി കയറ്റിയിട്ടുണ്ട്. കൂട്ടത്തിൽ കുറച്ച് നാരങ്ങ, കുറച്ചല്ല ഒരു നാരങ്ങ ഞാൻ രണ്ടായിട്ട് കീറിയിട്ട് ആ നാരങ്ങ ജ്യൂസും കൂടെ ആഡ് ചെയ്തിട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഏകദേശം നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് സാലഡിൻ്റെ. ഇനി ഇതിനകത്തേക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ തൈര്. അപ്പം തൈരിടാതെ നമുക്ക് സാലഡ് ഇതാ ഇതുപോലെ ഉണ്ടാക്കിയാലും കറക്റ്റാണ്. പക്ഷേ ഇതിനകത്ത് തൈര് ഇട്ടൊരു സാലഡ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ആവശ്യത്തിന് തൈര്, ഏകദേശം ഒരു പാക്കറ്റോളം തൈര് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പാക്കറ്റ് തൈരും കൂടെ ആഡ് ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ സാലഡ് ഏകദേശം സെറ്റ്. അപ്പോഴാണ് ഞാൻ ദാ ഈ കുട്ടന്മാരെ മറന്നുപോയത്, നമ്മുടെ പച്ചമുളക് കേട്ടോ. അങ്ങനെ പച്ചമുളകും നമ്മൾ കുനുകുനാന്നരിഞ്ഞിട്ടു. അങ്ങനെ സാലഡിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഡെഡായി ഗൈസ്, എൻ്റെ കാറ്റ് തീർന്നു. അപ്പോൾ ദാ അവിടെ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ലാസ്റ്റ് മത്തിക്കൂട്ടന്മാരാണ്. ഇനി ഞാൻ മത്തി വറക്കുന്നത് കാണിക്കില്ല, കാരണം ഇതോടുകൂടി നമ്മുടെ മത്തി വറക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ മത്തിയെല്ലാം വറുത്ത് മാറ്റിയിട്ട് ഇനി അവസാന പരിപാടി, സദ്യക്കാണെങ്കിൽ നമ്മൾ അവസാനം വറക്കണ സാധനമാണ് പപ്പടം. പപ്പടം വറുക്കുക എന്ന് പറയുന്നത് വലിയൊരു സ്കില്ലാണ് ഗൈസ്. നമ്മൾ പറയും വളരെ എളുപ്പമാണെന്ന്, അല്ല, പക്ഷെ നല്ല പോലെ കുത്തി പപ്പടം വറുക്കുക എന്ന് പറയുന്നത് വലിയൊരു സ്കില്ലാണ്. ഇനി അതിൻ്റെ ചൂടൊന്ന് മാറിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കൊടുത്തു വിടാൻ പാകത്തിന് എണ്ണി നമ്മളിതുപോലൊരു പ്ലാസ്റ്റിക് കവറിനകത്ത് ഇട്ട് സെക്യൂർ ചെയ്ത് വെക്കുന്നുണ്ട്. പാത്രത്തിലിട്ട് കൊടുക്കാൻ വലിയ പാത്രം നമ്മുടെ കയ്യിലില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ പ്ലാസ്റ്റിക് ഓപ്റ്റ് ചെയ്തത്. അതിനുശേഷം എല്ലാം കെട്ടി നമ്മുടെ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ച് സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ രണ്ടായിട്ടാണ് ഉച്ചയ്ക്കത്തെ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ചോറ്, പുളിശ്ശേരി, അവിയൽ, അച്ചാറ്, പിന്നെന്താ മീൻകറിയും ബീഫൊക്കെ രാവിലത്തത് ഓൾറെഡി ഉണ്ട്, കക്കയിറച്ചി, മീൻ വറുത്തത്, സാലഡ്, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, പപ്പടം. അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞു. അമ്മ ദാ കുളിക്കാനൊക്കെ ആയിട്ട് പോയിട്ടോ. അമ്മയ്ക്ക് പെട്ടെന്ന് ഓഫീസിൽ പോകണമായിരുന്നു. അപ്പോൾ അമ്മ കുളിക്കാനൊക്കെ ആയിട്ട് പോയി. ഞാനിനി എന്താ ചെയ്യുക എന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് സമയം ഒരു മണിയായിട്ടുണ്ടായിരുന്നു. ഒരു മണിക്ക് നമ്മൾ കൃത്യം എല്ലാം പാക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വിശക്കുമല്ലോ, നമ്മുടെ ഉണ്ണിവയറ് നിറയ്ക്കണ്ടേ. സത്യം പറഞ്ഞാൽ ഇത്രയൊക്കെ നമ്മൾ വെച്ചും ഇതൊക്കെ എടുത്ത് നമുക്ക് വിശപ്പ് അത്ര ഉണ്ടാവില്ല, ഇതൊക്കെ കഴിക്കാൻ നമുക്ക് തോന്നൂല. ഞാൻ വീട്ടിലെ കാറ്ററിംഗ് ആണെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും പറയും എന്ത് വേണം ഇഷ്ടം പോലെ തിന്നാലൊന്ന്. സത്യം പറഞ്ഞാൽ ഈ പണിക്കിടയിൽ നമ്മൾ ഫുഡ് കഴിക്കുന്ന കാര്യം തന്നെ ചിലപ്പോൾ വിട്ടുപോകും. ചിലപ്പം സാധനവും ഉണ്ടാവില്ല കേട്ടോ. കാരണം നമ്മൾ ഉണ്ടാക്കുന്ന ചിലപ്പം കറക്റ്റായിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ സാധനവും കിട്ടത്തില്ല. സദ്യ ആണെങ്കിൽ പിന്നെ പറയേ വേണ്ട, ഈ പണിക്കിടയിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ സമയം കിട്ടത്തില്ല. ഇത് പിന്നെ നോൺ വെജ് ആയതുകൊണ്ട് കുറച്ച് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് എനിക്ക് വേണ്ടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് കുറച്ച് കഴിക്കുക കേട്ടോ. പിന്നെ നല്ലപോലെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് ഫുഡ് നല്ലപോലെ കഴിച്ചു. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു, നമ്മുടെ കുടിവെള്ളം. സോ അതൊക്കെ എടുക്കാനായിട്ട് നമ്മൾ പോയി വീണ്ടും വണ്ടി ഓടിച്ച് പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നു.
അങ്ങനെ ഓൾമോസ്റ്റ് നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു, സാധനം എല്ലാം കൊണ്ടുപോയി. പക്ഷേ നമ്മുടെ പരിപാടികളൊന്നും തീർന്നിട്ടില്ല. കാരണം ഫുഡ് കൊണ്ടുപോയത് മാത്രമേ ഉള്ളൂ, ഫുഡിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയാണ് നമുക്ക് പരിപാടി കിടക്കണത്. അമ്മയ്ക്ക് അപ്പം അത്യാവശ്യമായിട്ട് ഓഫീസിൽ പോകേണ്ടതുകൊണ്ട് അമ്മ പിന്നെ പെട്ടെന്ന് തന്നെ കുളിച്ചൊരുങ്ങി പോയി. ഇനി നമുക്ക് കുറച്ച് അമ്മ മാക്സിമം കുറച്ച് പാത്രമൊക്കെ കഴുകിയിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ബാലൻസ് പാത്രങ്ങളൊക്കെ ഉണ്ട്. അടുക്കള ഒതുക്കണം, തൂത്തുവാരണം, തുടയ്ക്കണം. നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നുണ്ട്. നമ്മുടെ സിറ്റ് ഔട്ടും അടുക്കളയും ഒക്കെ ഭയങ്കര മോശമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓടിപ്പോയിന്ന് ഫുഡ് കഴിച്ചിട്ട് വെള്ളമില്ലായിരുന്നു നമുക്ക് കുടിക്കാൻ. അപ്പം വെള്ളം എടുക്കാൻ പോയിരിക്കുമായിരുന്നു. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് കുളിച്ച് സമാധാനത്തോടെ കിടക്കാനായിട്ട്. അപ്പോൾ ഇനി വർത്താനം പറഞ്ഞ സമയം കളയല്ല, ബാക്കിയോടെ ജോലി ചെയ്യാം.
അങ്ങനെ ഞാൻ നേരെ അടുക്കളയിലേക്ക് ചെന്നപ്പോഴത്തേക്ക് സിങ്ക് നിറച്ച് അത്യാവശ്യത്തിന് പാത്രം ഉണ്ടായിരുന്നു. ഇങ്ങനെയല്ല, ഇതിലും കൂടുതലായിട്ടോ ഉണ്ടായിരുന്നത്. പാതി അമ്മ കഴുകി വെച്ചിട്ട് പോയി. പിന്നെ നമ്മുടെ വലിയ അടുക്കളയിലേക്ക് വന്നപ്പോഴത്തേക്ക് നമ്മൾ ആഹാരം പകർത്ത് വെച്ചതും എടുത്തതും പിടിച്ചതും മീൻ കറി, മീനിൻ്റെ എണ്ണയും കറിയും എല്ലാം കൂടെ ആയിട്ട് ഭയങ്കര മെസ്സായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതൊന്ന് ഒതുക്കി വെക്കുക എന്ന് പറയണത് എനിക്ക് വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു. പക്ഷേ ഇതും കൂടെ ഒതുക്കി വെച്ചിട്ട് എവിടെയെങ്കിലും പോയി റെസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം പരിപാടി നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് പിന്നീട് അതെല്ലാം വൃത്തിയാക്കി പാത്രമെല്ലാം കഴുകി നമ്മുടെ വീട് പഴയതുപോലെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അങ്ങനെ വീട് പഴയതുപോലെ വൃത്തിയാക്കി കൊണ്ടുവരുമ്പോഴേ നമുക്ക് മനസ്സിനൊരു സുഖം ഉണ്ടാകത്തുള്ളൂ. അപ്പോഴേ നമുക്ക് എവിടെയെങ്കിലും പോയി റെസ്റ്റ് ചെയ്യാനും ഒരു തോന്നലുണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ പാത്രം കഴുകി. ഇതെല്ലാം ഇതിലപ്പുറം പാത്രങ്ങളുണ്ടായിരുന്നു. മുക്കാൽ പാത്രവും അമ്മ കഴുകി വെച്ചിട്ട് പോയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ പാത്രമെല്ലാം കഴുകി. എനിക്ക് ആക്ച്വലി പാത്രം കഴുകുന്ന പരിപാടി ഭയങ്കര ഇഷ്ടമാണ്. ഈ തൂത്ത് വാരുക എന്നുള്ള പരിപാടി മാത്രം എനിക്ക് തീരെ ഇഷ്ടമല്ല. ഇത് നമ്മൾ മീൻകറി വെച്ച പാത്രം കേട്ടോ. ഇത് ശരിക്കും ഇവിടെ അല്ല കഴുകേണ്ടത്, സിങ്കിൽ ഇത് കൊള്ളൂല, പുറത്തിട്ട് കൊണ്ടുപോയി കഴുകണം. പക്ഷേ പുറത്ത് കൊണ്ടുപോയി കഴുകാനുള്ള എൻ്റെ മടി കാരണം സിങ്കിലെങ്കിൽ സിങ്കിൽ നമുക്ക് കഴുകിയാൽ പോരേ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ ഇട്ട് കഴുകി അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ സിങ്കെല്ലാം വൃത്തിയാക്കി നമ്മുടെ പരിപാടി ഏകദേശം നമ്മൾ സെറ്റ് ചെയ്തു. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇതാ ഇതാണ് ആഫ്റ്റർ ബിഫോർ നിങ്ങൾ കണ്ടാണല്ലോ, എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ എന്ത് മെനയല്ലേ, നേരത്തെ എന്ത് വായിരുന്നു, എല്ലാം കൂടെ ഭയങ്കര മെസ്സായിരുന്നു. ഇപ്പം എന്തായാലും എല്ലാം നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഈ അടുക്കള അമ്മ ഒന്ന് കാണുമ്പോൾ അമ്മയ്ക്ക് സന്തോഷമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഇപ്പുറത്തെ കുഞ്ഞടുക്കളയും നമ്മൾ സെറ്റ് ചെയ്ത് പാത്രമെല്ലാം കൂട്ടി കൂട്ടി വെച്ചിരിക്കുകയാണ്. സിങ്കെല്ലാം വൃത്തിയാക്കി അത്യാവശ്യം വൃത്തിയാക്കാവുന്ന പോലൊക്കെ ഞാൻ വൃത്തിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സമാധാനത്തോടെ പോയിരിക്കാം.
അയ്യോ, അപ്പോൾ നമ്മുടെ പരിപാടികളെല്ലാം ഏകദേശം എല്ലാം കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മുടെ ഒതുക്കലും തൂത്തുവാരലും തുടയ്ക്കലും ഞാൻ മൊത്തം കാണിക്കാഞ്ഞത് ഇത് മൊത്തം പണി മാത്രമുള്ളൊരു വ്ളോഗായിപ്പോവും. അതുകൊണ്ട് അതൊരു ബോറിങ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ തൂത്തുവാരി തുടച്ചു, പരിപാടിയെല്ലാം കഴിഞ്ഞു, വീടെല്ലാം വൃത്തിയാക്കി. അപ്പോൾ ഇനി നമുക്ക് റെസ്റ്റിംഗ് ആണ്. ഞാനിങ്ങനെ നോക്കി നോക്കിയിരിക്കുകയായിരുന്നു, അയ്യോ ഒന്ന് കുളിക്കണം കുളിക്കണം, കാരണം വിയർത്ത് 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 ഭയങ്കരമായിട്ട് ചൂടും അതിൻ്റെ ഇടയ്ക്ക് കരണ്ടും പോയി. അയ്യോ, നമ്മൾ നല്ല പോലെ പെട്ടു. ഇതിപ്പം വളരെ കുറച്ചൊരു ഇരുപത് പേരുടെ ഫുഡ് ആയതുകൊണ്ടാണ് നമുക്ക് ഇപ്പോഴെങ്കിലും ഫ്രീ ആകാൻ പറ്റിയത്. നമുക്ക് സദ്യയൊക്കെ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പാട്. ഇത് പിന്നെ നോൺ വെജും കൂടെ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാമായിരുന്നു. പക്ഷേ സദ്യയൊക്കെ ഇച്ചിരി പാടാണ്. അത് പത്തിരുന്നൂറ് പേരുടെയോ അഞ്ഞൂറ് പേരുടെ ഒക്കെ വരുമ്പോൾ ഭയങ്കര പാടാണ്. അപ്പം നമുക്കിപ്പോഴൊന്നും പണി തീരൂല. നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കൊടുത്തു വിട്ടെടുത്തുനിന്ന് ഈ പാത്രങ്ങളെല്ലാം വരണം. അപ്പോൾ ഈ വലിയ കുറേ ആൾക്കാരുടെ സദ്യയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഉണ്ടാക്കുന്നത് വലിയ ഉരുളിക്കകത്തും ചരുവത്തിനകത്തൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ കഴുകുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഫുഡ് കൊടുത്ത് വിട്ടെടുത്തു നിന്ന് പാത്രങ്ങളെല്ലാം തിരിച്ചു വരുമ്പോൾ അതെല്ലാ പാത്രങ്ങളുണ്ടോ എന്ന് നമ്മളിങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തി പിന്നെ അതെല്ലാം വാഷ് ചെയ്ത് വരുമ്പോൾ നല്ല പോലെ നമ്മൾ ക്ഷീണിക്കുകയും ചെയ്യും, നല്ല ടൈമും എടുക്കും. പിന്നെ ഇതിപ്പോൾ നമ്മൾ ഒരുപാടൊന്നും നമ്മുടെ സ്ഥലം യൂസ് ചെയ്തിട്ടില്ല. നമ്മുടെ വീട്ടിലുണ്ടാക്കണ പോലെ തന്നെ വീട്ടിലെന്തായാലും നമുക്ക് ഒരു നാല് പേർക്ക് മൂന്ന് നേരം ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ചും കൂടെ എക്സ്ട്രാ ഉണ്ടാക്കുന്നു. പത്തിരുപത് പേരെന്ന് പറയുമ്പോൾ ഒരുപാടൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് മാത്രമേ നമ്മൾ കണക്കെടുത്തിട്ടുള്ളായിരുന്നു. അതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പമായിരുന്നു തോന്നുന്നു എനിക്ക്.
അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ശാന്തി സമാധാനം. ഇനി ഒന്ന് നേരെ പോയി കിടന്ന് ഉറങ്ങണം. ഇപ്പം തന്നെ വൈകുന്നേരമായി. ഇനി ഒന്ന് പോയി കിടന്ന് ഉറങ്ങിയാൽ നമ്മുടെ ക്ഷീണമൊക്കെ പകുതി മാറി. ഇനിയാണ് നമ്മൾ ക്ഷീണം അറിയാൻ പോണത്. ഇത്രയും നേരം നമ്മളിങ്ങനെ ഓടി നടക്കുമ്പോഴത്തേക്കും നമുക്ക് ക്ഷീണമൊന്നും അറിയില്ല. പക്ഷെ നമ്മൾ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് എടുത്ത് തുടങ്ങിയാൽ നമ്മുടെ ശരീരം ഇങ്ങനെ താഴോട്ട് ഡൗൺ ആയി പോകുമ്പോഴത്തേക്കും നമുക്ക് വേദനകൾ അവിടെ ഇവിടെയൊക്കെ വേദനകൾ എടുക്കുന്നതായിട്ട് ഇനി ഫീൽ ചെയ്യും. അപ്പോൾ ഇനി റെസ്റ്റ് എടുക്കുമ്പോഴാണ് വേദന വരാൻ പോകുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഫുള്ളൊരുമാതിരി പണി വ്ളോഗായി പോയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ ഞാൻ കുറച്ചുകൂടെ റെസിപ്പീസോ അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കണത് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് മെയിൻലി ഈ വ്ളോഗ് ഉദ്ദേശിച്ചെടുത്തത്. പിന്നെ കുറച്ച് കുറച്ച് റെസിപ്പീസും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ റെസിപ്പി നമുക്ക് കൂടുതലും ഫോളോ ചെയ്യാനും പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ റെസിപ്പി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വേറെ എന്തിനെങ്കിലും ഓടിപ്പോവും. അപ്പോഴത്തേക്ക് ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് അച്ഛൻ ചിലപ്പോൾ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരിക്കും. ഈ തിരക്കിനിടെ പെട്ടുപോകുമ്പോൾ നമ്മൾ തന്നെ എല്ലാത്തിനും ഓടുന്നതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനിനി വിചാരിച്ചു ഇനി ഇതുപോലെ നമ്മൾ റെസിപ്പീസും അതായത് നമ്മുടെ കലവറ വിശേഷങ്ങളെക്കുറിച്ചുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ ഒരു ക്യാമറമാനെ നമുക്ക് നിർത്തണം. ക്യാമറമാൻ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അപ്പം നമ്മുടെ കൂടെ ഓടി നടന്ന് എല്ലാം ഇങ്ങനെ പിടിച്ചോളൂല്ലോ. ഇതിപ്പം ഞാൻ തന്നെ വീഡിയോ എടുക്കണം, ഞാൻ തന്നെ ഓടണം, സാധനം വാങ്ങാൻ പോകണം, അങ്ങനെ എല്ലാം കൂടെ ആയതുകൊണ്ടാണ് നമുക്ക് ഒരു അവിയൽ വരുവായി പോയത്. പക്ഷേ ഇനിയുള്ള വീഡിയോസിലൊക്കെ നമുക്ക് റെസിപ്പീസൊക്കെ കാണിക്കാം കേട്ടോ ഞാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്നും പറയാറുള്ള പോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബും കൂടെ ചെയ്തോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഓടി വരുന്നതായിരിക്കും. Okay, bye.